2025 സമസ്ത പാദവാർഷിക പരീക്ഷ രണ്ടാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പരീക്ഷയ്ക്കുള്ള 4 പാഠഭാഗങ്ങളുടെയും റിവിഷൻ വീഡിയോയാണിത്. എല്ലാ രക്ഷിതാക്കൾക്കും ഒരുപോലെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന നല്ല ഉപകാരപ്രദമായൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണുകയും കുട്ടികൾക്ക് ഈ രൂപത്തിൽ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. നല്ല മാർക്കോടുകൂടെ നമ്മുടെ കുട്ടികൾക്ക് വിജയിക്കാൻ കഴിയും. മദ്രസയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ ഒരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ആദ്യം നമുക്ക് ഒന്നാമത്തെ പാഠം വിവരിക്കാം. അനദാരിസുൻ എന്ന ഹെഡിങ്ങിൽ ഒന്നാം ചാപ്റ്ററിൽ മദ്രസയിലേക്ക് പുസ്തകം പിടിച്ച് തൊപ്പി ധരിച്ച് പോകാൻ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ചിത്രത്തിന് നേരെ അനദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ് എന്ന അർത്ഥം കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു മുഴൽ, ആ മുഴലിന് നേരെ അന അർണബുൻ, അർണബ് എന്ന് പറഞ്ഞാൽ മുഴലാണ്. അന എന്ന് റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥത്തിലും ഞാനൊരു, അപ്പോൾ ഞാൻ എന്ന അർത്ഥത്തിനാണ് അന വരുന്നത്, ഞാനൊരു മുയലാണ്. അടുത്തതൊരു കൈതച്ചക്ക കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ അന അനാനാസുൻ, അതിൽ റെഡ് അന മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്ന അർത്ഥത്തെ സൂചിപ്പിക്കാൻ ഞാനൊരു കൈതച്ചക്കയാണ്. ശേഷം ഒരു വാഴപ്പഴം, അന മൗസുൻ എന്ന് കൊടുത്തിട്ടുണ്ട്, ഞാനൊരു വാഴപ്പഴമാണ് എന്നും. ശേഷം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉസ്താദ്, നേരെ അന ഉസ്താദുൻ എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്, ഞാനൊരു അധ്യാപകനാണ്. അതിൻ്റെ താഴെ പുസ്തകവും പിടിച്ച് മദ്രസയിലേക്ക് പോവാൻ നിൽക്കുന്ന നല്ലൊരു പെൺകുട്ടിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അനദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ് എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതിലൂടെയൊക്കെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ഓരോ വേർഡിൻ്റെയും വാക്കും ആ വാക്കിനോട് കൂടെ തന്നെ ഞാൻ അതാകുന്നു എന്നുള്ളത് എങ്ങനെ പറയും എന്നുള്ളതാണ് കുട്ടികളെ ഇതിലൂടെ മനസ്സിലാക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ പൂവ് കൊടുത്തിട്ട് ഞാനൊരു പൂവാണ് എന്ന് പറയേണ്ടത് അന സഹ്റത്തുൻ, ഞാനൊരു പൂവാകുന്നു. അതേ പ്രകാരം തന്നെ അണ്ണാനെ കൊടുത്തിട്ടുണ്ട്, നേരെ അന സിഞ്ചാബുൻ എന്നും എഴുതിയിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? ഞാനൊരു അണ്ണാനാണ്. അപ്പോൾ ഇതിലൂടെ കുട്ടി അണ്ണാനിൻ്റെ അറബി പദവും അതുപോലെ തന്നെ ഞാനൊരു അണ്ണാനാണ് എന്ന് പറയുന്നത് എങ്ങനെയെന്നും പഠിക്കുന്നു. പഠിച്ചിട്ടുണ്ടോ എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തുക. ശേഷം ഹയ്യാ നഖ്റഉ, നമുക്ക് വായിക്കാം, തയ്യാറാവാം. അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. അന ലുബ്നത്തുൻ എന്ന് പറഞ്ഞാൽ ഞാൻ ലുബ്നയാണ്. അന ദാരിസുൻ, ഞാൻ പഠിക്കുന്നവനാണ്. അന ദാരിസത്തുൻ, ഞാൻ പഠിക്കുന്നവളാണ്. അപ്പം ഞാൻ മുഹമ്മദാണ്. ഓരോരുത്തരുടെയും പേര് അതാണ് എന്ന് കൂട്ടി നമുക്ക് വായിക്കാം. അപ്പം എൻ്റെ പേര് മുഹമ്മദാണ്, എങ്ങനെ പറയും ഞാൻ മുഹമ്മദാണെന്ന്? അന മുഹമ്മദുൻ. അപ്പം ഇതാണ് കുട്ടികളെ ഇതിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. ഇനി നെക്തുബു, നമുക്ക് എഴുതാം. മുഴലിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, അന എന്നും കൊടുത്തിട്ടുണ്ട്.
എങ്ങനെയാണതിനെ പൂർത്തിയാക്കുക? അന അർണബുൻ, ഞാൻ മുയലാകുന്നു. ഇനി സിഞ്ചാബുൻ, അണ്ണാനെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ നേരെ നമ്മൾ അന എന്ന് എഴുതി കൊടുക്കുന്നു. ഇനി പഴം ഒന്നും കൊടുത്തിട്ടില്ല. അന മൗസുൻ, ഞാൻ പഴമാകുന്നു. അന അനാനാസുൻ, ഞാൻ കൈതച്ചക്കയാകുന്നു. ഇനി നഖ്റഉ മിനൽ ഖുർആനി, അന എന്നുള്ളതിനിക്ക്, ഞാൻ എന്നുള്ളതിനിക്ക് ഖുർആനിൽ നിന്നൊരു ഉദാഹരണം. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ്. വലാ അന ആബിദും മാ അബത്തും, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല എന്ന് ഖുർആനിൽ വന്ന ആയത്താണ്. അപ്പോൾ ഇതൊക്കെ കുട്ടികളെ പഠിപ്പിക്കുക. ഇതാണ് ഒന്നാമത്തെ പാഠത്തിൽ വന്നിരിക്കുന്നത്. രണ്ടാം പാഠം ഹാദാ ബൈത്തുൻ, ഇത് വീടാണ് എന്ന ശീർഷകത്തിലാണ് വന്നിട്ടുള്ളത്. ഈ പാഠത്തിലൂടെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഒരു വസ്തുവിൻ്റെ കൂടെ ഇത് എന്നുള്ളത് ചേർത്തിയിട്ട് എങ്ങനെ പറയും? അപ്പോൾ അത് പുരുഷലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്നതാകുമ്പോൾ എന്തുപയോഗിക്കും, സ്ത്രീലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്നതാകുമ്പോൾ എന്തുപയോഗിക്കും? ഇവിടെ വീടിൻ്റെ നേരെ ഹാദാ ബൈത്തുൻ, ഇതൊരു വീടാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അവിടെ ഒരു മകനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മകനാണ് എന്നുള്ളത് എങ്ങനെ പറയും? ഹാദാ ഇബ്നുൻ എന്ന് പറയും. ഇനി അവിടെ ഒരു മകളെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാദ എന്നുള്ളത് പുല്ലിംഗമായി ആ പുല്ലിംഗത്തിൻ്റെ മേൽ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ സ്ത്രീലിംഗമാകുമ്പോഴും അത് തന്നെയാണോ ഉപയോഗിക്കുക? അല്ല. സ്ത്രീലിംഗത്തിൽ ഇത് എന്ന അർത്ഥം കിട്ടണമെങ്കിൽ ഹാദിഹിയാണ് ഉപയോഗിക്കുക. ഹാദിഹി ബിൻതുൻ, ഇത് മകളാകുന്നു. ഇനി പൂവൻകോഴിയുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അത് ആണാണ് പൂവൻകോഴി. അപ്പോൾ നമ്മൾ എന്ത് പറയുന്നു? ഹാദിഹി പറയാതെ ഹാദാ ദീക്കുൻ, ഇതൊരു കോഴിയാണ് എന്ന് പറയുന്നു. ശേഷം വന്നിട്ടുള്ളത് ഒരു പിടക്കോഴിയുടെ ചിത്രമാണ്. പിടക്കോഴി മുട്ട തരുന്ന പെൺവർഗത്തിലാണ്. അപ്പോൾ ഹാദ തന്നെ മതിയാകുമോ? ഇല്ല, ഹാദ ആണുങ്ങൾക്കുള്ളതാണ്. ആദിഹി ദജാജത്തുൻ, ഇതൊരു പിടക്കോഴിയാണ്. ഇനി പശു പ്രസവിക്കുന്നതാണല്ലോ, പെണ്ണാണല്ലോ, അതുകൊണ്ട് ആദിഹി തന്നെ വേണം. ആദിഹി ബക്കറത്തുൻ, ഇതൊരു പശുവാണ്. രണ്ടിനിക്കും സ്ത്രീലിംഗവും പുല്ലിംഗത്തിൻ്റെയും ഇത് എന്നുള്ള അർത്ഥം കിട്ടുന്നതിനിക്ക് ഒന്നല്ല ഉപയോഗിക്കുന്നത്. പുരുഷലിംഗത്തിന് ആദയും സ്ത്രീലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്ന താ ഉള്ള പദങ്ങൾക്കൊക്കെ ആദിഹിയുമാണ് ഉപയോഗിക്കേണ്ടത് എന്നതാണ് കുട്ടികളെ ഈ പാഠത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. ശേഷം നമുക്ക് വായിക്കാം തയ്യാറാവാം എന്നുള്ളതിൽ ഹാദാ ബാബുൻ, ഇതൊരു വാതിലാണ്. താ ഇല്ലാത്തതുകൊണ്ട് ഹാദ നമ്മൾ കൊടുക്കുന്നു. ആദിഹി ഷജറത്തുൻ, ഷജറത്തുൻ എന്നുള്ളതിൽ താ ഉള്ളതുകൊണ്ട് ആദിഹി കൊടുക്കുന്നു. ഹാദാ കുർസിയുൻ, ഇതൊരു കസേരയാണ്, അതിൽ താ ഇല്ല. ആദിഹി സയ്യാറത്തുൻ, സയ്യാറത്തുൻ എന്നുള്ളതിൽ താ ഉണ്ട്, ഇതൊരു കാറാണ്, അതുകൊണ്ട് അവിടെ ഹാദിഹി കൊടുത്തു. ഇനി നെക്തുബു, നമുക്ക് എഴുതാം എന്നുള്ളതിൽ ബക്കറത്തുൻ എന്നുള്ളതാണ് നമ്മളവിടെ എഴുതി കൊടുക്കേണ്ടത്. കാരണം ഹാദിഹി കൊടുത്തിട്ടുണ്ട്, പശുവിനെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചിത്രം നമ്മൾ നേരത്തെ പഠിച്ചതാണ്, ബക്കറത്തുൻ എന്ന് എഴുതി കൊടുക്കുന്നു. പിന്നെ ദീക്കുൻ എന്നവിടെ ഉണ്ട്, അതുകൊണ്ട് ദീക്കിൽ താ ഇല്ലാത്തതുകൊണ്ട് ഹാദയാണ് അവിടെ കൊടുക്കേണ്ടത്.
ശേഷം പൂ കൊടുത്തിട്ടുണ്ട്. ആദിഹി സഹ്റത്തുൻ, പൂവിന് സഹ്റത്താണെന്ന് നേരത്തെ പഠിച്ചതാണ്, അതുകൊണ്ട് അതിൽ താ ഉള്ളത് കൊണ്ട് നമ്മൾ ആദിഹി കൊടുക്കുന്നു. സിഞ്ചാബാണ് അണ്ണാന് പറയുക എന്ന് നമ്മൾ പഠിച്ചു, അതിൽ താ ഇല്ല, അത് ആൺവർഗത്തിൻ്റെ മേൽ അറിയിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ഹാദ കൊടുക്കുന്നു. ഇനി ഖുർആനിൽ നിന്നുള്ള ഹാദിഹി വന്നത് ഇന്ന ആദിഹി തദ്കിറ, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഫൽ യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, അവർ ഈ ഭവനത്തിൻ്റെ അഥവാ കഅബയുടെ രക്ഷിതാവിനെ ആരാധിക്കട്ടെ. ഇതൊക്കെയാണ് ഈ പാഠത്തിലും പഠിപ്പിക്കുന്നത്. മൂന്നാം പാഠത്തിലേക്ക് വരുമ്പോൾ അൻത ഇബ്നുൻ, നീ മകനാണ് എന്ന ശീർഷകത്തിലാണ് പാഠം വരുന്നത്. അപ്പോൾ നീ എന്നുള്ള ഉപയോഗം ഒരു വാക്കിൻ്റെ കൂടെ എങ്ങനെയായിരിക്കും? അത് സ്ത്രീലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്ന വാക്കിന് എങ്ങനെയായിരിക്കും? പുല്ലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്ന വാക്കിന് മുമ്പ് നീ എന്നുള്ള ഉപയോഗം എങ്ങനെയായിരിക്കും എന്ന് കുട്ടികളെ പഠിപ്പിക്കലാണ് ഈ ഒരു പാഠം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അന ബിൻതുൻ എന്നാദ്യം കൊടുത്തതായി കാണാം, ഞാൻ മകളാണ്. അൻത ഇബ്നുൻ, നീ മകനാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിലുള്ള ഒരു ചിത്രവും അവിടെ കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക് വേഗം മനസ്സിലാവുന്നതിന് വേണ്ടി. ഇനി അടുത്തത് അന ഇബ്നുൻ, ഞാൻ മകനാണ്. അൻതി ബിൻതുൻ, നീ മകളാണ്. അപ്പോൾ മകളാകുമ്പോൾ സ്ത്രീലിംഗത്തിൻ്റെ മേൽ അറിയിക്കുമ്പോൾ അൻത അല്ല, അൻതിയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇനി അന ഉസ്താദുൻ, ഞാൻ അധ്യാപകനാണ്. അൻത ഇബ്നുൻ, നീ മകനാണ്. അൻതി ബിൻതുൻ, നീ മകളാണ്. അതിൻ്റെ മേൽ സൂചിപ്പിക്കുന്ന ഒരു ചിത്രവും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലൂടെ അൻതയുടെയും അൻതിയുടെയും ഉപയോഗം എങ്ങനെ വരും എന്നുള്ളത് കുട്ടികളെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. ഇനി നമുക്ക് പാടാം എന്ന ശീർഷകത്തിന് താഴെ ഒരു പാട്ടവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വരികളും വരികളുടെ അർത്ഥങ്ങളും അവിടെ നിങ്ങൾക്ക് കാണാം. ഹാദാ ഇബ്നി, ഇതെൻ്റെ മകനാകുന്നു. ആദിഹി ബിൻതി, ഇത് എൻ്റെ മകളാണ്. ആദാ ജദ്ദി, ഇതെൻ്റെ ഉപ്പാപ്പയാണ്. ആദിഹി ഉമ്മി, ഇത് എൻ്റെ ഉമ്മയാണ്. അൻത അബതി, നിങ്ങൾ എൻ്റെ ഉപ്പയാണ്. അൻതി ഉമ്മി, നിങ്ങൾ എൻ്റെ ഉമ്മയാണ്. അൻത നൂരി, നിങ്ങളെൻ്റെ വെളിച്ചമാണ്. അൻതി സിരി, നിങ്ങളെൻ്റെ ഹൃദയമാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ ഹാദയും ഹാദിഹിയും അൻതയും അൻതിയും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കൂടി ഈ പാട്ടിലൂടെ കുട്ടികളെ മനസ്സിലാക്കിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തൊരു ചോദ്യം വന്നിട്ടുള്ളത് ഉദാഹരണത്തിൽ ഉള്ളതുപോലെ നമുക്ക് എഴുതാം എന്നുള്ളതിൽ അൻത ഇബ്നുൻ, അൻതി കൂട്ടിച്ചേർത്ത് ബിൻതുൻ എന്ന് എഴുതുന്നു.
അതുപോലെ തന്നെ അൻത ഉസ്താദുൻ, അൻതി ദാരിസത്തുൻ എന്നിങ്ങനെ അതിൻ്റെ അർത്ഥം വരുന്നു. നാലാമത്തെ പാഠത്തിലേക്ക് വരുമ്പോൾ മാ ഹാദ എന്ന ശീർഷകത്തിൽ താഴെ വരുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ഒരു പാഠഭാഗത്തിലൂടെ ഇത് എന്താണ് എന്നുള്ളത് അറബിയിൽ എങ്ങനെ ചോദിക്കും, അതുപോലെ തന്നെ ഇത് ഇന്നതാണ് എന്നുള്ളതും അറബിയിൽ എങ്ങനെ പറയാം എന്നുള്ളത് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാങ്ങൻ്റെ ചിത്രം കൊടുത്തിട്ട് മാ ഹാദ, ഇതെന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹാദാ മാഞ്ച, ഇത് മാങ്ങയാണ് എന്ന ഉത്തരവും കൊടുക്കുന്നു. അപ്പോൾ ഇതെന്താണ് എന്ന ചോദ്യവും ഇത് അതാണ് എന്നുള്ള ഉത്തരവും കുട്ടികൾ പഠിക്കുക എന്നതാണ് ഈ ഒരു പാഠം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി മാ ഹാദിഹി, ഇത് എന്താണ്, ഇത് എന്താണ് എന്ന് തന്നെ മാ ഹാദയുടെയും അർത്ഥം. പക്ഷേ ആദിഹി ചോദിക്കുന്നത് ഏതിനാണ്? സ്ത്രീലിംഗത്തിൻ്റെ മേൽ അറിയിക്കുന്നതിനാണ് ആദിഹി ചോദിക്കുക. അപ്പോൾ ഹിറത്തുൻ എന്ന് പറഞ്ഞാൽ പൂച്ചയാണ്. ആ പൂച്ചയ്ക്ക് താ ഉള്ളത് കൊണ്ടാണ് ആദിഹി കൊടുത്തിട്ടുള്ളത്. ആദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. ഇനി മൻ ഹാദ, ഇത് ആരാണ്? അപ്പോൾ ആരാണ് എന്നുള്ളത് കൂടെ ഇതിലൂടെ പഠിപ്പിക്കുന്നു. ഹാദാ ബാസിമുൻ, ഇത് ബാസിമാണ്. അപ്പോൾ ആദ അവിടെ ആണായതുകൊണ്ടാണ് ഹാദ കൊടുത്തിട്ടുള്ളത്. ഇനി മൻ ഹാദിഹി, ഇത് ആരാണ്? നേരത്തെയും ഇത് ആരാണ് എന്ന് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ആദിഹി കൊടുക്കാനുള്ള കാരണം ലുബ്ന എന്നുള്ള സ്ത്രീയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ലുബ്നയാണ്. അപ്പോൾ എല്ലാറ്റിൻ്റെയും വ്യത്യാസം മനസ്സിലാക്കി കുട്ടികൾക്കത് കൃത്യമായി ബോധ്യമാകുന്ന രൂപത്തിൽ തന്നെ പഠിപ്പിക്കുക. എങ്കിലേ കുട്ടികൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് വായിക്കാം തയ്യാറാവാം എന്നുള്ള ഭാഗത്തിൽ പേന കൊടുത്തിട്ടുണ്ട്. മാ ഹാദ, ഇതെന്താണ്? ഹാദാ കലമുൻ, ഇത് പേനയാണ്. അപ്പോൾ പേന എന്നുള്ളതിൻ്റെ അറബിയും കുട്ടികളെ ഇതിലൂടെ പഠിപ്പിക്കണം. പൂ കൊടുത്തിട്ടുണ്ട്. മാ ആദിഹി, ഇതെന്താണ്? ആദിഹി സഹറത്തുൻ, ഇത് പൂവാണ്. അപ്പോൾ ചോദ്യവും അതിൻ്റെ ഉത്തരവും വരുന്ന ശൈലി കുട്ടികൾ ഇതിലൂടെ മനസ്സിലാക്കി കഴിയണം. മൻ ഹാദ, ഇത് ആരാണ്? ആദാ അഹി, ഇതെൻ്റെ സഹോദരനാണ്. ഇനി അടുത്തത് മൻ ആദിഹി, ഇവിടെ ആദിഹി കൊടുക്കാൻ കാരണം ചിത്രത്തിലുള്ളത് പെണ്ണാണ്. ഇത് ആരാണ്? ആദിഹി ഉഖ്തി, ഇതെൻ്റെ സഹോദരിയാണ്. ഇനി നസ്അലു വ നുജീബു കമാഫിൽ മുസാലി, ചിത്രത്തിലുള്ളതുപോലെ നമുക്ക് ചോദിക്കാം, ഉത്തരം പറയാം. മാ ഹാദ, ഹാദാ കിതാബുൻ, ഇതെന്താണ്? ഇത് പുസ്തകമാകുന്നു. മൻ ഹാദ, ഹാദാ ബാസിമുൻ, ഇത് ബാസിമാകുന്നു. മാ ആദിഹി, ഇതെന്താകുന്നു? ആദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാകുന്നു. മൻ ആദിഹി, ഇതാരാകുന്നു? ആദിഹി ലുബ്നത്തുൻ, ഇത് ലുബനയാകുന്നു. ശേഷം ഇത്തരം പ്രയോഗങ്ങൾക്ക് ഖുർആനിൽ നിന്നുള്ള ആയത്തുകൾ കൂടെ തെളിവായി കൊണ്ടുവന്നതിൻ്റെ അർത്ഥം കൂടെ ഉൾപ്പെടുത്തി അവിടെ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ കുട്ടികളെ പഠിപ്പിക്കുക. അപ്പോൾ ഇതാണ് ലിസാൻ്റെ 4 പാഠഭാഗങ്ങളുടെയും റിവിഷൻ വീഡിയോ. നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ വിട്ടുപോകരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മദ്രസയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ, പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യങ്ങളും മറ്റുമൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി ഈ ഒരു ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബാണ് തുടർന്നും ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും. നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.